പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആത്മീക ജീവിതത്തിലെ വളർച്ച അത് സ്ഥിരമായിട്ട് ഉണ്ടാകുന്നു എങ്കിൽ അതിൻ്റെ അവസാനം വിശുദ്ധിയുടെ തികവാണ് ഉണ്ടാകാൻ പോകുന്നത്. ആത്മീക ജീവിതത്തിൽ അധ്വാനിക്കാനായിട്ട് നമ്മൾ സാധിക്കണം. വിശുദ്ധിയിൽ ജനിച്ചാൽ വിശുദ്ധിയിൽ വളരണം. വചനത്തിൽ ജനിച്ചാൽ വചനം വീണ്ടും സംഗ്രഹിച്ച് സംഗ്രഹിച്ച് ആത്മാവിൽ വളരാൻ സാധിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധന്മാർ പ്രഖ്യാപിക്കപ്പെടുന്ന, കാനനൈസ് ചെയ്യപ്പെടുന്ന വിശുദ്ധന്മാരുണ്ട്, വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നത്. എത്രയോ കാനനൈസ് ചെയ്യപ്പെടാത്ത വിശുദ്ധന്മാരുണ്ട്, അറിയപ്പെടാത്ത വിശുദ്ധന്മാരുണ്ട്. അവരെല്ലാം പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ തികവുള്ളവരായി. വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കിയാൽ അപ്പോസ്തല പ്രവർത്തനം ആറ് എട്ടിൽ പറയുന്നുണ്ട്, സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞ സമൂഹമധ്യത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തു എന്നാണ്. അപ്പോൾ വിശുദ്ധിയുടെ ഒരു മാനദണ്ഡമായി കാണുന്നത് അവരുടെ മധ്യസ്ഥതയിൽ, അവരുടെ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോഴാവുന്നു. അതിന് കോൺക്രീറ്റ് ആയിട്ടുള്ള ഇപ്പോൾ രണ്ട് അത്ഭുതം ഉണ്ടെങ്കിൽ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്ന സഭയുണ്ട്. നാം പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനമെടുക്കണം. സുറിയാനി സഭയെ സംബന്ധിച്ചാണ് ഏഴ് നേരത്തെ പ്രാർത്ഥന അവിടെ പറയുന്നുണ്ട്. ഏഴ് നേരത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ യാമം തോറുമുള്ള പ്രാർത്ഥനകളാണ്. ഒന്നാമത്തെ പറയുന്നത് പാതിരാത്രി പ്രാർത്ഥനയാണ്. പാതിരാത്രി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി. പാതിരാത്രി പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് എന്താ നാം ചിന്തിക്കേണ്ടത്? പാതിരാത്രിയിൽ നമ്മുടെ കർത്താവ് പിടിക്കപ്പെട്ടു. പാതിരാത്രിയിലാണ് നമ്മുടെ കർത്താവ് പിടിക്കപ്പെട്ടത്. അതുകൊണ്ട് പാതിരാത്രി പ്രാർത്ഥന നടത്തണം പന്ത്രണ്ട് മണി. അപ്പോൾ അതെല്ലാം സൗകര്യ സൗകര്യത്തെ പ്രതി രണ്ട് സമയങ്ങളിൽ നടത്താറുണ്ട്.
കർത്താവ് പാതിരാത്രിയിൽ പിടിക്കപ്പെട്ടതുകൊണ്ട് പാതിരാത്രി പ്രാർത്ഥിക്കാതെ ഇരിക്കരുത്. പാതിരാത്രി കഴിഞ്ഞാൽ പ്രഭാത പ്രാർത്ഥന. പ്രഭാത പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സിക്സ് എ എം, ആറ് മണി പ്രഭാത പ്രാർത്ഥന. പ്രഭാത പ്രാർത്ഥനയിൽ എന്താണ് നാം ചിന്തിക്കേണ്ടത്? പ്രഭാതത്തിൽ കർത്താവ് വിധിക്കപ്പെട്ടു പീലാത്തോസിൻ്റെ മുന്നിൽ. പ്രഭാത പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കർത്താവ് വിധിക്കപ്പെടുകയാണ്. പാതിരാത്രിയിൽ പിടിക്കപ്പെട്ടു, പ്രഭാതത്തിൽ കർത്താവിനെ വിധിക്കുകയാണ്. മൂന്നാം മണി നേരത്തെ പ്രാർത്ഥന, അടുത്ത പ്രാർത്ഥന പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞാൽ മൂന്നാം മണി നേരത്തെ പ്രാർത്ഥന. മൂന്നാം മണി നേരത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നയൻ എ എം ആണ്. മൂന്നാം മണി നേരം, അത് യഹൂദക്രമം എന്നൊക്കെ പറയുന്നത് രാവിലെയാണ് അവർ മണി പറയുന്നത്. നമുക്കത് മൂന്നാം മണി നേരം എന്ന് പറഞ്ഞാൽ നയൻ എ എം. മൂന്നാം മണി നേരത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കർത്താവിനെ ഭാരമേറിയ കുരിശു ചുമപ്പിക്കുകയാണ് മൂന്നാം മണി നേരത്തെ പ്രാർത്ഥന. ആറാം മണി നേരത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ആറാം മണി നേരത്ത് കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആറാം മണി നേരത്തെ പ്രാർത്ഥന, മധ്യാഹ്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് കർത്താവിനെ ക്രൂശിക്കുകയാണ്. നട്ടുച്ചയ്ക്ക് ഇരുട്ടുണ്ടായി. അതുകൊണ്ടാണ് ദുഃഖവെള്ളിയാഴ്ചയെല്ലാം രണ്ട് തിരിയും ഊതി വയ്ക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് രണ്ട് തിരി ഊതി വയ്ക്കും. നട്ടുച്ചയ്ക്ക് ഇരുട്ടുണ്ടായി. അടുത്തത് ഒൻപതാം മണി നേരത്തെ പ്രാർത്ഥനയാണ്. മൂന്ന് മണിക്കൂർ നേരം താൻ ക്രൂശിൽ നഗ്നനായിരുന്നു. ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ത്രീ പി എം. ഒമ്പതാം മണി നേരത്ത് കർത്താവ് മരിച്ചു. ത്രീ പി എം ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന നടത്തണം. ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥനകളെല്ലാം നോക്കിയാൽ ആ പ്രാർത്ഥനയെല്ലാം മരിച്ചു പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. ഈ രഹസ്യങ്ങളൊക്കെ നാം അറിഞ്ഞാൽ പ്രാർത്ഥന മുഴുവൻ കംപ്ലീറ്റ് ആകും. ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എല്ലാ വാങ്ങിപ്പോയ ആത്മാക്കൾക്കും കരുണ കിട്ടണമേ, കരുണ നിറഞ്ഞവനെ എന്നുള്ള പ്രാർത്ഥനയാണ് ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന.
അടുത്തത് സന്ധ്യാപ്രാർത്ഥന. സന്ധ്യാപ്രാർത്ഥന സിക്സ് പി എം. സന്ധ്യയ്ക്ക് കർത്താവിനെ കുരിശിൽ നിന്ന് ഇറക്കി. ഏഴര നാഴികയ്ക്ക് അവനെ അടക്കി. അതാണ് നയൻ പി എം സൂത്താറ. ഇങ്ങനെ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഏഴ് പ്രാർത്ഥനകളാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്ററുപത്തിനാലില് ഏഴ് നേരം ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറയും. ദാനിയേൽ മൂന്ന് പ്രാവശ്യം കിളിവാതിൽ തുറന്നിട്ട് പ്രാർത്ഥിച്ചെന്ന് ദാനിയേൽ പറയുന്നുണ്ട്. അപ്പം പ്രാർത്ഥന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഇത് നിലനിൽക്കാൻ ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. പുതിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട് പ്രാർത്ഥന നടത്താനായിട്ട്. ആപ്പെന്നോ ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞില്ലേ, യാമോ, വൈ എ എം ഒ. ഇപ്പോൾ ഇപ്പോൾ ചെയ്യണ്ട, ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. വൈ എ എം ഒ, യാമോ. ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളിപ്പോൾ സുറിയാനിക്കാരനെ സംബന്ധിച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടാണ്. എന്നാൽ ഇരുന്നുകൊണ്ടാണെങ്കിൽ ഇത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ലൈറ്റുണ്ട്, ഏത് യാമോ ആണെങ്കിലും ലൈറ്റില്ല, പുസ്തകം ഇല്ല എന്നൊന്നും പറയണ്ട. അതുകൊണ്ട് ഇനി ഇത് കേട്ടു നിങ്ങൾ, അതുകൊണ്ട് യാമോ ഡൗൺലോഡ് ചെയ്ത് ഏഴ് നേരത്തെ സുറിയാനിക്കാരൻ്റെ പ്രാർത്ഥന. ആ യാമോയിൽ രണ്ട് പുസ്തകമുണ്ട്, സത്യവേദ പുസ്തകമുണ്ട്, വിശുദ്ധ ഗ്രന്ഥമുണ്ട്. എന്ത് ബൈബിളും വായിക്കാം. പിന്നെ വേറൊരു ബൈബിൾ കൂടെ ഉണ്ട്, സമ്പൂർണ്ണ ബൈബിൾ. അത് വേണേൽ സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്യാം. അപ്പം മൂന്ന് ബൈബിളും ഫോളോ ചെയ്തോ, ഏത് വചനമാണ് ഇഷ്ടം എന്ന് വിചാരിച്ച് അത് പ്രാർത്ഥിച്ച് കംപ്ലീറ്റ് ആക്കുവാനായിട്ട് സാധിച്ചാൽ അത്രയും സങ്കീർത്തനങ്ങൾ നമ്മുടെ ആത്മാവിലൂടെയും ശരീരത്തിലൂടെയും മനസ്സിലൂടെയും ഹൃദയത്തിലൂടെയും കടന്നു പോകും. ഹല്ലേലൂയ. അത് നമ്മെ ജീവിപ്പിക്കും, അത് നമ്മെ ശക്തിപ്പെടുത്തും. മുട്ടുകുത്തി കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചാൽ, ഈ പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കാം? അതല്ലാതെ പ്രാർത്ഥന ആരംഭിക്കുന്നതിന് മുൻപേ മുട്ടുകുത്തി കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആ എതിർശക്തികളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. അതെന്താ എതിർശക്തി ആരാണ് പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്നത്? ആ സാത്താൻ, പിശാച്, അങ്ങനെ ഒരാളുണ്ട്. അതുകൊണ്ട് മുട്ടുകുത്തി കരങ്ങളുയർത്തിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാമോ? എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മിൽ തന്നെയുള്ള തടസ്സങ്ങളെല്ലാം മാറിപ്പോകും. പുറപ്പാട് പതിനേഴിലെ എട്ട് തൊട്ട് പതിനാറ് വരെയുള്ള വചനം, പുറപ്പാട് പതിനേഴാം അധ്യായം എട്ട് മുതൽ പതിനാറ്. അവിടെ ഇസ്രായേലും ആ ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. യോശുവയാണ് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. മോശ ഒരു സ്ഥലത്തിരിക്കുകയാണ്. ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മോശയ്ക്ക് കരങ്ങൾ ഉയർത്താൻ പ്രയാസമായി താ താന്നു പോയി. താന്നു വന്നപ്പോൾ ഇസ്രായേൽ തോറ്റു. മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചു നിന്നപ്പോൾ ഇസ്രായേൽ ജയിച്ചു. അഹറോനും ഹൂറും മോശയുടെ കരങ്ങൾ താങ്ങിപ്പിടിച്ചുകൊണ്ട് വന്നു. മോശയുടെ കരങ്ങൾ ഉയർന്നു നിന്നാൽ ഇസ്രായേൽ ജയിക്കും. കൈ താന്നിരിക്കുമ്പോൾ അമലേക്യർ ജയിക്കും. മനസ്സിലാകുന്നുണ്ട്? ഒന്ന് തീമോത്തിയോസ് രണ്ട് എട്ടില് അതുകൊണ്ട് പുരുഷന്മാരെല്ലാം അന്യവിചാരവും കോപവും ഒക്കെ മാറ്റി, ഏ അന്യവിചാരവും കോപവും ഒക്കെ മാറ്റിയിട്ട് ക്ഷണനേരത്തിലല്ലേ കോപം വരുന്നത്. ആ സങ്കീർത്തനം നാല് നാല് കോപിപ്പിൻ പാപം ചെയ്യരുത്. എഫെസ്യർ നാല് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തേഴ് കോപിപ്പിൻ പാപം ചെയ്യരുത്. കരങ്ങളങ്ങ് ഉയർത്തിയാലോ ആ കോപാത്മാവ് വിട്ടുപോകും. അപ്പം കൈ ശുദ്ധമാകും. എല്ലാ ബന്ധനങ്ങളും മാറ്റപ്പെട്ട അനുഭവം എന്ന് പറഞ്ഞാൽ കൈയെല്ലാം തണുക്കുമെന്നാണ് പറയുന്നത്. കൈ വളരെ, അല്ലെങ്കിൽ കരങ്ങൾ ഉയർത്താൻ പറ്റില്ല, ഒരു കിൻഡൽ ഭാരമായിരിക്കും. അപ്പോൾ അശുദ്ധ ശക്തി നമ്മെ ബന്ധിച്ചിട്ടുണ്ടോ എന്നറിയാൻ പ്രാർത്ഥിക്കുന്നവർക്കറിയാൻ സാധിക്കും. തടസ്സം എതിർശക്തി വയ്ക്കുന്നതാണ് പ്രാർത്ഥിക്കുവാനായിട്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്, ദൈവത്തോട് സംഭാഷണമാണ് പ്രാർത്ഥന, ദൈവത്തോടുള്ള വർത്തമാനമാണ് പ്രാർത്ഥന. അതുകൊണ്ട് ഈ പ്രാർത്ഥനകളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. മുട്ടുകുത്തി കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുവാനും അതിനുശേഷമോ മുന്നിലോ ഒക്കെ സാധിക്കണം. പ്രാർത്ഥനയ്ക്ക് മുന്നേ ചെയ്താലും നല്ലതാണ്. വചനം വായിക്കണം പ്രാർത്ഥനയിൽ. വചനമുണ്ട്, ഈ പ്രാർത്ഥനയിൽ തന്നെ വചനങ്ങളുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. Prayer is power. Prayerful man is powerful. Prayerless man is powerless എന്നൊക്കെ പറയാറുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യനാകുക, ദൈവത്തെ ദൈവമുഖം കാണുന്ന വ്യക്തിയായി മാറുക, അവൻ വിജയിക്കും. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിത, അവരുടെ മുഖം ലജ്ജിച്ചില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചാം വാക്യം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവമുഖം അന്വേഷിക്കുന്ന വ്യക്തിത്വങ്ങളായി മാറണം. അപ്പം നാം ദൈവത്തെ അറിഞ്ഞു ദൈവത്തെ വിളിച്ചാൽ തന്നെ ഒരു യുദ്ധമാണ്, ഒരു യുദ്ധത്തിലാണ്. എതിർശക്തിയോട്, ദുഷ്ടശക്തികളോട്, നെഗറ്റീവ് ചിന്തകളോട്, അസത്യത്തോട്, അശുദ്ധിയോട്, അശുദ്ധമായ ജീവിതങ്ങളോട്, ജീവിതചര്യകളോട്, സാഹചര്യങ്ങളോടൊക്കെ യുദ്ധത്തിലാണെന്ന് അതിൻ്റെ അർത്ഥം. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, യഥാർത്ഥമായി പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥന എത്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചല്ല ഞാൻ പറഞ്ഞത്. അതെങ്ങനെയെങ്കിലും കടന്ന് തീർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ശോഭയുള്ളവരായി വരും. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു അല്പം കൂടെ പ്രകാശമുള്ളവരായി മാറും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയ്ക്ക് മുൻപും പിൻപും വ്യത്യാസമുണ്ട്. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവത്തോട് ഒപ്പമിരിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തോട് വർത്തമാനം പറയുവാനാണ്. പ്രാർത്ഥിച്ചു കഴിയും. മോശ പ്രാർത്ഥിച്ചപ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു. ദൈവത്തോട് സംഭാഷണം നടത്തിയിട്ട് വരുമ്പോൾ നീ ഞങ്ങളെ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ദൈവം പ്രകാശമാണ്, അടുത്തുകൂടാത്ത വെളിച്ചമാണ് ദൈവം. അതുകൊണ്ട് ആ ദൈവത്തെ തിരിച്ചറിയുവാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ലഭിക്കുന്ന ഓരോ ദിവസവും നാം പ്രാർത്ഥിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഈ ആപ്ലിക്കേഷനൊക്കെ ഉള്ളപ്പോൾ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി പ്രാർത്ഥന കംപ്ലീറ്റ് ആക്കണം. ഏഴ് നേരത്തെ പ്രാർത്ഥന എളുപ്പമാണ്. നിങ്ങൾ കൈകൊണ്ട് എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന കാര്യമാകുമ്പോഴത്തേക്ക് പ്രാർത്ഥനയാകുമ്പോൾ അത് മോഡേൺ ടെക്നോളജി എല്ലാം ദൈവോന്മുഖമാക്കുക. ധ്യാനമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പ്രാർത്ഥനയെല്ലാം തീഷ്ണമായി നടത്തണം എന്ന് ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ മനുഷ്യരാകുക. രണ്ട്, ദൈവവചനം സംഗ്രഹിക്കണം. അപ്പോൾ വചനമൊക്കെ വായിക്കാൻ, കൂടുതൽ വായിക്കുവാനായിട്ട് ആഗ്രഹങ്ങളുണ്ടാകണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വചനം സംഗ്രഹിക്കണം. ജോലി ചെയ്യുമ്പോഴും, അപ്പോൾ ഇപ്പോൾ ധ്യാനമൊക്കെ കഴിഞ്ഞ് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭാഷാപരമുള്ളവരായിരിക്കും, ദൈവത്തോട് സംഭാഷണം നടത്തുന്നവരായിരിക്കും. ജോലി ചെയ്തുകൊണ്ട് ദൈവത്തോട് സംസാരിക്കുന്നു, തുണി അലക്കിക്കൊണ്ട് ദൈവത്തോട് സംഭാഷണം നടത്തുന്നു. അപ്പോൾ തന്നെ വചനം സംഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും. ദൈവവചനം സംഗ്രഹിക്കുക. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. ഒരു ദിവസം ഞാൻ ഒരു സ്ഥലത്ത്, എനിക്കറിയില്ല ആ ഭാഗം, ഒരു സ്ഥലത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ വംശാവലി വംശാവലി കാണാപ്പാഠം പറയുന്നൊരു മനുഷ്യൻ, വംശാവലി കാണാപ്പാഠം അദ്ദേഹം പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അധ്വാനിച്ചാൽ ഫലമുണ്ടാകും. വചനം സംഗ്രഹിക്കാൻ നാം ശ്രമിച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഒരു വചനം സംഗ്രഹിച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് വചനകത്തായി. അത് ശ്രദ്ധിക്കണം. വചനം നമ്മുടെ ഉള്ളിൽ ഇരുന്നാൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊന്നും വരികയില്ല. വചനം പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനുഭവത്തിൽ നാം സംഗ്രഹിച്ചാൽ അത് പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്കും കേൾക്കുന്നവർക്കും നാം ഇടപെടുന്ന സാഹചര്യങ്ങൾക്കും അത് നൽകും. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കാനും വചനം വായിക്കുവാനും നമുക്കെപ്പോഴും സാധിക്കണം. അതിന് മടിയുണ്ടാകരുത്. നമ്മുടെ ജീവിതം എപ്പോഴും ദൈവം സൂക്ഷിച്ചു വീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. പിശാച് നമ്മെ എങ്ങനെയാണ് ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകണമെന്ന് വിചാരിച്ച് അലറുന്ന സിംഹത്തെ പോലെ വരുന്നെന്നാണ് പറയുന്നത്. അലറുന്ന സിംഹം എങ്ങനെയായിരിക്കും? ഒന്ന് പത്രോസ് അഞ്ച് എട്ട്. അലറുന്ന സിംഹം, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെയാണ് വീഴിക്കേണ്ടതെന്ന് നോക്കി നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് നാമും വളരെ കെയർഫുൾ ആയിരിക്കണം എന്ന് പറയുന്നത്. പോകുന്ന വഴികളിലെല്ലാം, പോകുന്നതിനും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നാം ചൊല്ലേണ്ട ഒരു സങ്കീർത്തനമുണ്ട്. എന്താണത്? അത്യുന്നതൻ്റെ മറവിലിരിക്കുന്നവനും. ഏതാണ്? തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനവും നല്ലതാണ്. പോകുന്ന വഴികളിലെല്ലാം സുവിശേഷം അറിയിക്കാൻ പോകുന്നവർ പ്രത്യേകിച്ച് ഇത് ചൊല്ലിയിട്ട് സുവിശേഷം അറിയിക്കാൻ ഒരു സ്ഥലത്ത് പോകുകയാണെങ്കിൽ ഈരണ്ട് ഈരണ്ടായിട്ട് പോകുന്നത് വളരെ നല്ലതാണ്. അത് ദൈവിക നിയമ പദ്ധതിയാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ ലൂക്കോസ് പത്ത് ഒന്ന് മുതലുള്ള വചനം പരിശോധിച്ചാൽ ഈരണ്ട് ഈരണ്ടായിട്ട് എഴു അറിയിപ്പുകാരെ അയച്ചു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഈരണ്ട് ഈരണ്ടായിട്ട്. അപ്പോൾ ഈരണ്ട് ഈരണ്ടായിട്ട് പോകുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ചിരിക്കുന്നുണ്ട്, അവരുടെ മധ്യേ ഞാനുണ്ട്. അതെന്തുകൊണ്ടാണ് ഒരാൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കത്തില്ലേ? മത്തായി പതിനെട്ട് പതിനെട്ട് തൊട്ട് ഇരുപതാണ്. അപ്പോൾ ഒരാൾ പ്രാർത്ഥിച്ച അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നാം എളിമപ്പെടും. രണ്ടുപേരും ഒന്നിച്ചു പോകുമ്പോൾ എളിമയിലേ പോകാൻ പറ്റുള്ളൂ. ഒരാൾ ഒന്നിച്ച് പോകുമ്പോൾ ഹൃദയം ഉയരാൻ സാധ്യതകൾ ഏറെയാണ്. ലൂക്കോസ് പതിനെട്ട് പതിനാല്, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. മത്തായി ഇരുപത്തിമൂന്ന് പന്ത്രണ്ട്, ലൂക്കോസ് പതിനാല് പതിനൊന്ന്, ഇതിലൊക്കെ പറയുന്നത് അതാണ്. അതുകൊണ്ട് എപ്പോഴും ഈരണ്ടീരണ്ടായിട്ട് പോകുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഒരാൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാൻ, ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നാം സംരക്ഷണം എടുക്കണം നമ്മുടെ ഭവനത്തിന്, നമ്മുടെ എല്ലാവിധമായ അവസ്ഥകൾക്കും സംരക്ഷണം. എന്തൊക്കെ സംരക്ഷണം എടുക്കണം? വചനത്തിൻ്റെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്. രണ്ട്, മാലാഖമാരുടെ സംരക്ഷണം. സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്, ദൈവഭക്തന്മാരുടെ ചുറ്റും മാലാഖമാർ ഉണ്ട്. അപ്പം മാലാഖമാരെ വേണേ വിളിക്കാം, മാലാഖമാരെ കേൾക്കുക. ഇതൊക്കെ മിഖായേൽ യുദ്ധം ചെയ്യുന്ന മാലാഖയാണ്, ഗബ്രിയേൽ ദൂതറിയിക്കുന്ന മാലാഖയാണ്, റഫായേൽ മാലാഖയാണ്. അപ്പോൾ ഇവരെല്ലാം സംരക്ഷണം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മാലാഖമാരുടെ സംരക്ഷണം പല അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാ രക്ഷപ്പെടുവാനായിട്ട്. ഇപ്പോൾ ഒരു കുടുംബത്തെ അതിൻ്റെ കുറവുകൾ, അതിനെ പാപത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന മേഖലകളെയെല്ലാം മാറ്റുവാൻ തക്കവിധം നാം ചെയ്യുന്നത് ചെല്ലുന്നത്. അപ്പോൾ ഒരു യുദ്ധം ചെയ്യാൻ പോവുക അല്ലേ? ശക്തനായൊരു മനുഷ്യൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അതിൻ്റെ വസ്തുക്കൾ കവർ ചെയ്യാൻ ആദ്യം തന്നെ അവനെ ബന്ധിക്കാതെ സാധിക്കുമോ? ബന്ധിച്ചാൽ കവർ ചെയ്യാൻ കഴിയും. അപ്പം ബന്ധിക്കാൻ കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യും? മർക്കോസ് മൂന്ന് ഇരുപത്തേഴ്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം സൂക്ഷ്മതയോടെ, കെയർഫുള്ളോടെ അവരുടെ ഭാരങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. പച്ചന്മാരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഈ കർത്തുപ്പായൊക്കെ എടുക്കുന്നത്? സുറിയാനി സഭയെ സംബന്ധിച്ചാണെങ്കിൽ പാപം, മനുഷ്യരുടെ പാപമെല്ലാം ഏറ്റെടുത്ത് ക്രൂശിൽ സമർപ്പിക്കുക, അത്രേ ഉള്ളൂ. കറുത്ത വേഷം. അപ്പോൾ ആ ഭവനത്തിന് വേണ്ടി കരുണ ചോദിക്കുവാനും ദൈവം ആ ഭവനത്തോട് ഇടപെടുവാനും ആ തടസ്സങ്ങൾ നീക്കാൻ പോവുകയാണ്. അവർ ദൈവത്തോട് പ്രാർത്ഥിച്ച് കേൾക്കാതിരിക്കുന്ന കാര്യങ്ങളല്ല, അവർ അവരുടെ മറഞ്ഞു കിടക്കുന്നതും അറിവില്ലാത്തതുമായ കുറവുകളെ വെളിപ്പെടുത്തി ശക്തിയുള്ളവർ സഹായം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ബന്ധിച്ചിട്ടിരിക്കുന്ന, അവിടെ തടസ്സപ്പെടുത്തിയിരിക്കുന്ന ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും തടസ്സം ചെയ്തു വച്ചിരിക്കുന്ന ആ അവസ്ഥകളെ മാറ്റാനാണ് പോകുന്നത്.
അങ്ങനെ മാറ്റുമ്പോൾ അവിടെ നിന്ന് മാറി നിന്നിരിക്കട്ടെ. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ആ ആ ശക്തികൾ എന്ത് ചെയ്യും? ആരാണ് ഇതിന് കാരണക്കാരൻ? ഈ വന്നവനാണ്. അപ്പം അവൻ്റെ ഭവനം അവൻ നോക്കും. കാണുന്നുണ്ടോ? അപ്പോൾ പ്രാർത്ഥനക്കാരെ അല്ലെങ്കിൽ ശുശ്രൂഷിക്കാൻ പോകുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം നാം ചിന്തിക്കണം. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ എത്ര കാലം കൂടെ കൊണ്ടു നടന്നു? ഏ അതിനിടയിൽ അയക്കുന്നുണ്ട് പല സ്ഥലത്തും അല്ലേ, അടങ്ങുന്നുണ്ട്. മൂന്നര വർഷക്കാലമൊക്കെ നന്നായിട്ട് വചനത്തിൽ ഇരിക്കണമെന്നാണ് പറയുന്നത്. ഇത്തിരി ശക്തിയൊക്കെ വേണ്ടേ? ദൈവരാജ്യം വചനത്തിലല്ല, ശക്തിയിലാണ്. ഒന്ന് കൊരിന്ത്യർ നാല് ഇരുപത്, ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലാണ്. അപ്പോൾ വചനം സംഗ്രഹിച്ച് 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 ശക്തി പ്രാപ്തിപ്പെട്ടിട്ട് എങ്ങോട്ട് പോവുള്ളൂ. അതുകൊണ്ടാണ് ശ്ലീഹന്മാരോട് കർത്താവ് പറഞ്ഞത്, നിങ്ങളിപ്പോൾ എങ്ങും പോകണ്ട, എന്ത് ചെയ്യണം? യെരൂശലേമിൽ പാർക്കണം. പാർത്തിട്ട് എന്ത് ചെയ്യണം? ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കണം. ഇപ്പം സ്വീകരിച്ചിട്ടുണ്ടല്ലേ? ആ പരിശുദ്ധാത്മാവിൽ വചനം സംഗ്രഹിച്ച് ശക്തിപ്പെട്ട് ദൈവം പ്രത്യേക അനുഭവങ്ങൾ തരും, വഴി വഴികൾ തരും മറ്റുള്ളവരെ. അതുകൊണ്ടാണ് എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു, അല്ലേ? ഇതിന് മറ്റൊരർത്ഥതലവും കൂടെയുണ്ട്. വിശുദ്ധ മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിനാല് മുതലുള്ള വചനം. എന്താ കർത്താവ് രണ്ടാമത് വരുമ്പോൾ രണ്ടായിട്ട് തിരിക്കും. വലത് ഭാഗത്തുള്ളവരോട് കർത്താവ് ഇങ്ങനെ പറയും അല്ലേ, നിങ്ങളെന്നെ വന്ന് കണ്ടു, നിങ്ങളെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇടത്ത് ഭാഗത്തുള്ളവർ നേരെ തിരിച്ചും പറയും. ഇവിടെ ഇരിക്കുന്ന ഇടത്തും വലത്തും അല്ല കേട്ടോ. അതുകൊണ്ട് ആ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകാരംഭത്തിന് മുമ്പേ തന്നെ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ട രാജ്യം നിങ്ങൾ അവകാശിക്കും. ഇപ്പം നമുക്കായി ഈ ദൈവം രാജ്യം ഒരുക്കിയിട്ടിരിക്കുന്നത് എന്നു മുതലാണ്? നമ്മൾ ഉണ്ടായിരുന്നു അന്നേരം. എഫേസ്യർ ഒന്ന് മൂന്ന് നാല്. നമ്മെ ദൈവം മിശിഹായിൽ തിരഞ്ഞെടുത്തത് എന്നാ? ലോകാരംഭത്തിന് മുമ്പേ, അനാദിയിൽ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളവരാ നമ്മളെല്ലാവരും. ഹല്ലേലൂയ. വെറുതെ വന്നവരല്ല എന്ന്. അതുകൊണ്ടാണ് നമ്മെ ദൈവം ഇത് പഠിപ്പിക്കുന്നത്. എഫേസ്യർ ഒന്ന് മൂന്നും നാലും, ലോകാരംഭത്തിന് മുമ്പെയാണ് ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തത് നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തത് ലോക. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിനാലിൽ പറഞ്ഞ് ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ട രാജ്യം ആകാശിക്കുവിൻ. അതുകൊണ്ട് എല്ലാത്തിനും പ്രതിഫലമുണ്ട്. ദൈവരാജ്യത്തിൽ ആ ദൈവം ആർക്കും കടം വയ്ക്കുന്നില്ല. ദൈവം എല്ലാവർക്കും പ്രതിഫലം കൊടുക്കും. പ്രാർത്ഥിച്ച് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിന് പ്രതിഫലം. യെശയ്യാ നാൽപ്പത് പത്ത്, യെശയ്യാ അറുപത്തിരണ്ട് പതിനൊന്ന്, വെളിപാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിലെല്ലാം എന്നോടുകൂടെ പ്രതിഫലമുണ്ട്, അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പോലെ പ്രതിഫലം നൽകുവാനായി.
അപ്പോൾ ചിലർ വിചാരിക്കും, ഇത് ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങൾക്കിതൊന്നും മനസ്സിലായില്ല, അനേകരന്ന് വന്ന് പ്രതിഫലം പ്രാപിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ. ഇനി വേറൊരു കാര്യം പറയാം. ലൂക്കോസ് പതിനേഴ് ഏഴ് മുതൽ പത്ത്. ലൂക്കോസ് പതിനേഴ് ഏഴ് മുതൽ പത്ത്. സകലതും പ്രവർത്തിച്ചതിന് ശേഷം ഞങ്ങൾ യാതൊരു പ്രയോജനവുമില്ലാത്ത ദാസന്മാരാണെന്ന് പറയുവിൻ. അതാണ് തമ്പുരാൻ പറയുന്നത്. എല്ലാ നിർത്തിക്കേണ്ട എല്ലാ കാര്യവും നിവർത്തിച്ചു. എന്നിട്ട് നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? ഞങ്ങൾക്ക് ഒത്തിരി പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാനാണോ? അല്ല, ഞങ്ങൾ യാതൊരു പ്രയോജനവും ഇല്ലാത്ത ദാസന്മാരാണെന്ന് പറയും. ഇപ്പം ഇത് നമ്മൾ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് യോഗ്യത കിട്ടി, അത്രയേ ഉള്ളൂ. ഒരാളെ ഇവിടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാൻ യോഗ്യത കിട്ടി, അല്ലെങ്കിൽ ഈ സുവിശേഷ വേലയ്ക്ക് അല്പം സഹായം ചെയ്യാനായിട്ട് യോഗ്യത കിട്ടി. യോഗ്യത യോഗ്യത അല്ലാണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല. യോഗ്യത അതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണത്. നമ്മയാണ് ദൈവം കാണുന്നത്, നാം എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മയാണ് ദൈവം കാണുന്നത്. ഹാബേലിലും അവൻ്റെ കാഴ്ചയിലും ദൈവം, കായേനിലും അവൻ്റെ കാഴ്ചയിലും ദൈവം. ആരെയാ ദൈവം നോക്കിയത്? ഹാബേലിനെ നോക്കി, കായേനെ നോക്കി. ഈ വാക്കുകൾക്ക് ഒത്തിരി അർത്ഥമുണ്ട്. റോമർ ഒൻപത് പത്ത് തൊട്ട് പതിനഞ്ച്. രണ്ടുപേർ ഉദരത്തിൽ. റോമർ ഒമ്പത് പത്ത് മുതൽ പതിനഞ്ച്. രണ്ടുപേർ ഉദരത്തിൽ, ഒരാൾ ഏശാവ്, അവരൻ യാക്കോബ്. യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏശാവിനെ ഞാൻ ദ്വേഷിച്ചു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ദൈവസന്നിധിയിൽ അനീതിയുണ്ടോ? ജനിക്കുന്നതിന് മുൻപേ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. കണ്ടോ? മൂത്തവൻ ഇളയവനെ സേവിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ദൈവസന്നിധിയിൽ അനീതിയുണ്ടോ? ഇല്ല. എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ ദയ കാണിക്കും. പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊൻപത്, റോമർ ഒൻപത് പതിനഞ്ച് പതിനാറ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവ കരുണയാണ് ജീവിതം. A day is a gift, an year is a gift. ഒരു വർഷം ഒരു ദാനമാണ്, ഒരു ദിവസം ഒരു ദാനമാണ്. ദൈവം തന്ന ആയുസാണ്. അത് നന്മയോടുകൂടെ ദൈവസന്നദ്ധിയിൽ ശ്രേഷ്ഠമായ സൗരഭ്യ ധൂപമായി സമർപ്പിക്കുവാനായിട്ട് നാം സാധിക്കണം. നാം എന്ത് ചെയ്യുന്നുവെന്ന് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യരെ സൂക്ഷിച്ച് നോക്കുന്നു.
നമ്മുടെ ചിന്തയും സംസാരവും പ്രവർത്തനവും ഒന്നായാൽ അത് യേശുമിശിഹായായിരിക്കും. വേറെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. വചനം ചിന്തിക്കുക, വചനം സംസാരിക്കുക, വചനം പ്രവൃത്തി പഥത്തിലെത്തിക്കുക. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കണം. യോഹന്നാൻ പതിനാല് പന്ത്രണ്ട് മുതൽ പതിനാല്, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടും. അതുകൊണ്ടാണ് വചനത്തിൽ നിന്ന് ചോദിച്ചാൽ കിട്ടും. ദൈവം ആഗ്രഹി ദൈവം ഇഷ്ടപ്പെടുന്നത് തരും. അതാണ് വിശുദ്ധ മത്തായി ആറ് മുപ്പത്തി മൂന്ന്. വിശുദ്ധ മത്തായി ആറ് മുപ്പത്തി മൂന്ന്, മുന്നമേ ദൈവരാജ്യവും ദൈവനീതിയും അന്വേഷിക്കുകയും ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊൻപത്. പ്രോസ്പെരിറ്റി ഗോസ്പൽ അല്ല. ഈ ലോകത്തിന് ജീ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം യേശു ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരാണെങ്കിൽ സർവ്വ മനുഷ്യരെക്കാളും നാം നിർഭാഗ്യവാന്മാരാണെന്നാണ്. പ്രാർത്ഥിച്ച ഗുണം കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. പ്രാർത്ഥിച്ചാൽ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തോടൊപ്പം ശാന്തമായിരിക്കുക. ദൈവത്തിൻ്റെ കൂടെ ഇരിക്കലാണ് ഏറ്റവും വലിയ നിധി. ദൈവമാണ് നിൻ്റെ നിധി. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥം കണ്ടെത്തുക. അത് ബസ്സിൽ കയറിയിരുന്നാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും പ്രാർത്ഥന അനുഭവമാക്കുക. അതിന് ഈ ജീവിതം ഒരുക്കുന്നതിന്, പ്രാർത്ഥനയുടെ വൈശിഷ്ട്യം തിരിച്ചറിയുന്നതിന്, അതിൻ്റെ മാഹാത്മ്യം രുചിച്ചറിയുന്നതിന്, ദൈവത്തെ ഗ്രഹിക്കുന്നതിന് ഏവർക്കും ദൈവം സഹായം നൽകട്ടെ. ആയതിന് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും പരിശുദ്ധമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധമുദ്രയുടെയും മധ്യസ്ഥ പ്രാർത്ഥനകളാൽ ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
Kulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.